ഇത്രയൊക്കെ എന്തിനാ മുളക് വറുത്തിട്ട്
നമുക്കെല്ലാവർക്കും വേണ്ടേന്നും. ഇതിപ്പോൾ എത്ര ഉണ്ട്? എന്താ തികയണ്ടേ? നാളെ മുരി മുരിഞ്ഞ ഉള്ളി മുളക് ഏ കറുവത്തുങ്കായേ
തേങ്ങ അരച്ച് വെക്കാണ്ടിരുന്ന അവന് എന്താ മുരിങ്ങ വയ്യ
ഞാൻ ഉപ്പേരി വെച്ചോ.
ഇതെവിടുന്നാ അത്?
മുളക് അരച്ചിട്ട് വെച്ചാൽ
വീണ് നടക്കുക മുറിച്ചിട്ട് ഇങ്ങനെ ഇത് മുറിക്കില്ലേ?
അപ്പൊ രണ്ടെണ്ണം കൂടി കൊണ്ടുവരണ്ടേ?
എന്ത് രണ്ടാണ് എടുത്തുള്ളേ.
കറണ്ട് കറണ്ട്
എന്നിട്ട് അവിടെ
ചെറുതാണ് ബാക്കിയുള്ള ഇത്ര ഉള്ളൂ.
കറണ്ട് വെട്ടിയിരുത്തിയാലേ
കരണ്ട് കയറി വെട്ടിയിട്ട് കണ്ടോ കിച്ച് കൊണ്ടുവന്ന കേട്ടോ കറുവത്തുങ്കായ.
ഞാൻ എന്റെ കൂട്ടുകാരനെ മുറിച്ചു, ഞാൻ മുറിച്ചു.
അതാ ഈ മുരിങ്ങ കണ്ടില്ലേ, നമ്മുടെ എന്താ ആ പോസ്റ്റിൻ്റെ അവിടെ ഉണ്ടായിരുന്ന മുരിങ്ങ മരം വെട്ടി. അവർക്ക് പിന്നെ ചോദ്യം പറച്ചിലൊന്നും ഇല്ലല്ലോ, അവർക്ക് വെട്ടണം തോന്നിക്കഴിഞ്ഞാൽ വെട്ടണ്ടേ. ഇതാ കണ്ടോ, കണ്ടില്ലേ, ഇത്രയും ഉണ്ട് കേട്ടാ. അപ്പോൾ ഇത്
ഇതാണ് അച്ഛമ്മ പറഞ്ഞ കുറച്ച്
പിന്നെ വലിയ കൊമ്പ് വലിച്ചു കൊടുക്കുന്നതിനെ മുമ്പടയിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് സിദ്ധമ്മയുടെ അവിടുത്തെ വെട്ടിയിട്ട് ഇത് സോപ്പും ഇതൊക്കെയാണ്.
സിന്ധുമാരുടെ അവിടുത്തെ വെട്ടി
ഇതിലാണ്ട് വെച്ചാലോ വേണോ?
കവറിലാക്കിയേക്കണം, അല്ലാതെ ഇങ്ങനെ വെച്ചാൽ നാളെ കൊള്ളുകയുള്ളൂ.
പിടിക്കും
ബസ് വേണോ? School bus.
ഇല്ല. നിങ്ങളെന്തിനാ ബസ് നടന്നു വന്ന്?
അമ്മ പൈസ കഴിഞ്ഞാൽ വേഗം വരും അമ്മ.
അപ്പം എന്തിനാ എത്ര ദൂരം? അത് തൂ എന്താ പേരിയൊക്കെയെങ്കിലും ചെയ്യാലോ വിചാരിച്ചു. മറ്റേ പരിപ്പ് മുരിഞ്ഞിട്ട് കൂട്ടാനും വെച്ച ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ വയ്ക്കും കൊഴിയും. പാത്രം കഴുകുന്ന സോപ്പ് കടയിൽ പോയിട്ടേ വന്നു കഴിഞ്ഞ് വെച്ചാൽ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല കേട്ടാ. ഇനി കുറച്ച് മുളക് മല്ലിയും വാങ്ങിയിട്ടില്ല. അപ്പം മാവേലിയിൽ നല്ല സാധനങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇവിടെ ഈ വിവലിൻ്റെ സോപ്പാണ് അധികം എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. ലഭിച്ചിട്ടാ ആ സോപ്പിനോട് എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഒരു പ്രത്യേകത.
ചന്ദ്രിക വാങ്ങുമോ? ചന്ദ്രികയാവും.
പാത്രം കഴുകുന്ന സോപ്പ് എത്ര വേഗം കഴിയാന്നറിയോ?
അമ്മ എത്ര സിമ്പിളായിരുന്നു അറിയോ?
പരീക്ഷേ ആ മിടുക്കൻ, നല്ല മാർക്ക് കിട്ടുമല്ലോ അതുകൊണ്ട് അല്ലേ?
ആ കിട്ടോ, ഇരുപത്തഞ്ചിന്റെ അത്ര കിട്ടും.
ഏ ഇരുപത്തഞ്ചോ? അത്രേ കിട്ടുള്ളൂ?
മുപ്പതിൽ ഇരുപത്തഞ്ച് കിട്ടും. പോരെ?
അഞ്ച് അഞ്ച് മാർക്കേ കുറയുള്ളൂ. ആ ഉച്ചക്കേട്ടോ കിച്ചിട്ടം പോയത്, അതുവരെ പോയിട്ടില്ല. ചായക്ക് പാലില്ലല്ലോ. ഏ
പാലുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ എഴുതാൻ.
എന്ത് പരീക്ഷ
ഞാൻ രണ്ട് പേജ് എഴുതി.
രണ്ട് പേജ് എഴുതിയോ? നല്ല മാർക്കുണ്ടാവില്ലേ? ട്യൂഷന് പോണതിൻ്റെ ഗുണമുണ്ട് അല്ലേ? ഏ അപ്പം ഇനിയും പോണ്ടേ ട്യൂഷന്?
ഞാൻ ഞാൻ ഒന്ന് മാത്രം വിട്ടു.
എന്തിനാ വിട്ട്?
എനിക്കില്ലേ മനസ്സിലായി ഈ നമ്മൾ ബുക്ക് പോലെ വായിച്ചിട്ടുണ്ടെങ്കിലേ അത് കുറച്ച് എഴുതാൻ.
അപ്പൊ ടീ
ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല.
എന്ത് വായിക്കാൻ?
ഞാൻ സ്കൂൾ ബസ് ബുക്കല്ലേ വായിച്ചുള്ളൂ.
ആ എന്താ എന്താ വായിക്കാന്?
അങ്ങനെ കൂടുതൽ അതിനൊക്കൊന്നും അറിയില്ല.
എന്താ നീ വായിക്കാഞ്ഞത്?
എനിക്ക് അതിൻ്റെ ഒരു ഐഡിയ പോലും കിട്ടില്ല.
എന്താ ഐഡിയ കിട്ടാത്ത? അപ്പൊ ടീച്ചർ എന്തിനാ അവിടെ നിൽക്കണത്? ടീച്ചറൊക്കെ ഇതിൻ്റെ ഐഡിയ കിട്ടിയില്ല, ടീച്ചറെ ഇതെന്താ അർത്ഥം എന്ന് പറഞ്ഞു തരണ്ടേ?
അതൊക്കെ മനസ്സിലായി, അർത്ഥം മനസ്സിലായി.
ഉം
എന്നാല് എങ്ങനെ എഴുതാന്നറിയില്ല.
അത് ടീച്ചർ എഴുതി തരിക പിന്നെ പരീക്ഷയ്ക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? മാവേലിയിൽ സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഇനി മാവേലിക്ക് പോകണം. കല്ലടിക്കോടാ പോണ്ട്, എന്താ കോങ്ങാടാ പോണ്ടെന്ന് അറിയാണ്ടിരിക്കുക. കോങ്ങാട്
എവിടെ പോയാലും രാവിലെ പോയി ചോളം നിൽക്കേണ്ടി വരും.
ക്യൂ നിൽക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ എന്താ എന്നാ കല്ലടിക്കോടാ മെച്ചം.
എന്നാ കല്ലെടുക്കാൻ പറ്റും.
ഇതെന്താ അത് ഗ്യാസ് കഴിഞ്ഞൊക്കെ? ഏ
പിന്നെ ഇപ്പം അത് വെച്ചിട്ട് എത്രയായി?
ഓക്കെ
ഗ്യാസ് കഴിഞ്ഞു.
ബട്ടാ
ഇത് മൊത്തം ഇതിക്ക് വയ്ക്കാനാ?
എന്താ അവിടെ?
മൊത്തം വയ്ക്കല്ലേ?
അത് വെള്ളം അധികം ഉണ്ടാവുമല്ലോ, ഒരു പാത്രം ഉണ്ടല്ലോ അതില്.
അത് പാത്രം എന്താ കുറച്ച് പാൽ ചിലപ്പോൾ താ ചായ തികയില്ല. ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. ഒരു കുറ്റി മാറ്റി. ഇത് മറ്റേതുള്ളതാ. ഇത് ഇനിയിപ്പോൾ എന്നോ ചായ തിളയ്ക്കാൻ വരെ ഉണ്ടാവുമായിരിക്കും.
പോട്ടെ,
പോവാ, ചായ കുടിച്ചിട്ട് പോടി.
ഞാൻ പിടിച്ചിട്ട് വാ. Not problem. I am sit here, I am sit here, I am sit here.
ഇത്
ഇവിടെ രണ്ടു നേരം മാത്രമൊന്നല്ല, എപ്പോഴാ തോന്നിച്ചപ്പൊക്കെ എന്താ അത് ചെയ്യലല്ലേ.
അവിടെ ഇരുന്നോണ്ട് ഞാൻ ഇവിടെ ഇരുന്നോണ്ട്
ഏത് സാധനം ഉപയോഗിക്കണ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ച് തന്നെ.
ഏക്ക് തരാം.
അല്ലേ ഏത് വീടായാലും
പൊന്നാരി അച്ചിക്ക് പാപ്പ വരുമോ? അച്ചിക്ക് പാപ്പ വരുമോ?
ചീത്തപാത്രങ്ങൾ,
താ
തുണിയും മണിയും പാത്രവും ചട്ടിയും ചട്ടിയും.
അതിൻ്റെ ഉള്ളിലില്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പുതിയ വീട്ടിൽ.
താ ഒന്ന് താ. ഇല്ലേ?
അതിപ്പോ അങ്ങനെ കയറ്റി കുറേ കിടക്കുമ്പോ അങ്ങനെയാണ്.
ഏ കയ്യിൽ ചായേ?
ഇവിടെ സൗകര്യമില്ലാത്തപ്പോ ഒക്കെ കൊണ്ട്
ചായ അതാ അടുപ്പത്താ. അതല്ല ചായ, അവിടെ അടുപ്പത്താ ചായ.
ഇതാ തിളക്കണല്ലേ ചായ.
ചായ ഇറക്കിയിട്ടില്ല.
ഒരു പാത്രം ഉണ്ടാവോ?
നീ പാപ്പതായോ
തിളക്കട്ടെ.
അതിപ്പോ ചായ
കുട്ടി? പാപ്പതായോ?
ആ അങ്ങോട്ട് വെക്കട്ടെ,
അത് അങ്ങോട്ട് വെക്ക, ആവട്ടെ ചായ.
തിളക്കണ്ടേ ഇത്? ആ അത് ചായ അടുപ്പത്ത് വെച്ചിട്ടാ പാപ്പയ്ക്ക് പൊരിയണത്.
ചായ അനിയേട്ടൻ പോയിട്ട് വാങ്ങിയിട്ട് വന്നൊരു സാധനം കണ്ടോ? കരിപ്പെട്ടി അല്ലേ അത്?
അതെത്ര ഒക്കെ എല്ലാരും കുട്ടികളൊക്കെ ഇതാ മേടിക്കണത്.
കരിപ്പെട്ടി
ഇതിപ്പോ നല്ല ചെലവുണ്ട് ഇത്രേ.
രണ്ടെണ്ണം ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല കണ്ടോ.
ചുക്കോപ്പിക്ക് വേറെ ഒന്നും വേണ്ട, നേരെ ഇതാണ്ട് തിളപ്പിച്ചാൽ മതി.
മുമ്പേ ഇങ്ങനത്തെ വല്ല ഉണ്ടേവും.
ഏ ഇന്നലെ
ആ അടിപൊളിയാ,
അപ്പൊ അതൊന്നൊരു ഒരു പൊട്ട് തിന്നോക്കാ.
അതാ വണ്ടി വന്നു.
അതിൽ ചുക്കില്ലേ കുരുമുളകില്ലേ,
അടിപൊളിയാണ് സാധനം.
ഇന്നലെ വൈകുന്നേരത്തെ അനിയേട്ടൻ ഞാൻ അവിടെ കിടക്കരുത് കേട്ടോ.
അതില് ചുക്കും കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു.
ചുക്കും കുരുമുളക് കുരുമുളകൊക്കെ ഞാൻ ഇട്ടു, പക്ഷേ ഇടേണ്ട ആവശ്യമില്ല അതിൽ.
പാവട്ടോ, ഏട്ടൻ വേഗം ചുക്ക് കാപ്പിയൊക്കെ വെച്ച് തന്നു. എന്താ സ്നേഹം വെച്ചിട്ടാ. സുകന്യ അതിൻ്റെ മുമ്പ് ഇഞ്ചി ചായ വെച്ച് തന്നു കേട്ടോ.
ചായ കുടി കഴിഞ്ഞോ? ശരി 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 ശരി, നോക്കിപ്പോ.
പോട്ടെ, ടാറ്റാ.
മധുരമൊക്കെ ഉണ്ട്. പക്ഷെ കുരുമുളകിന്റെ ചോയൊന്നുമില്ലമ്മാ.
മധുരം ഉണ്ടാവും, മധുരമില്ലാതിരിക്കത് മധുരമുണ്ട്.
കുരുമുളകിന്റെ ചോയൊന്നുമില്ല.
നാളെ അജിരോടെ ചെറിയത് കൊടുന്നായിരുന്നു, അത് നല്ല ഇതുണ്ട്.
ഇത് ശർക്കര പോലെയാണേ.
ഇത് മറയൂർ മറയൂർ ശർക്കരയാണ് കൊണ്ടുവന്നത്,
മഴയും
കരിപ്പട്ടിയല്ല അത്.
മറവൂർ മറവൂർ
പുളിയഞ്ചി ഉണ്ടാക്കണം നമുക്കിതും കൊണ്ട്.
പറയും
മറയൂർ ശർക്കര
ഇല്ലേ?
ആ ഇത് അതൊന്നുമില്ല.
ഇതല്ല, ഇത് മറയൂർ ശർക്കരയാണ്
ഇതാ തന്നെ.
കുറേശ്ശെ പോകുന്ന
അല്ലേ?
ഇതാ എന്താ വേണ്ട
അച്ച് അതില് ചുക്കും കുരുമുളക്
ആ ഇത് മറയൂർ ശർക്കരയാണ്, അതിൽ എഴുതിയിട്ടുണ്ട്
എന്താ സു.
അത് വെറുതെ ഇങ്ങനെ ഇട്ടാ മതി.
മറയൂർ.
ഇതില് മറ്റേതൊന്നും ഇടാണ്ട് ഇതെന്താ പിന്നെ മധുരല്ലേ ഉണ്ടാവൂ.
ആ ഇത് മധുരം മാത്രമില്ല, ഇത് ശർക്കര തന്നെയാണ്.
ഇത് പണ്ടത്തെ വെല്ലാണേ,
വെല്ലം പണ്ടത്തെ
ഇത് മറയൂർ ശർക്കരയാണേ.
പണ്ട് ഇങ്ങനത്തായിരുന്നു.
മറയൂർ ശർക്കര.
ആ ഞാൻ കറ ഞാൻ മറ്റേ സാധനമാണ് പറഞ്ഞിട്ട് വാങ്ങിയത്.
പുളിയഞ്ചി ഉണ്ടാക്കാൻ പറ്റും. ഒരച്ച് പുളി എടുത്ത്
അപ്പോൾ അത്
നല്ല മധുരമൊക്കെ ഉണ്ട്.
നല്ല അമ്മ എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു കഷ്ണം വായിലിട്ട് നോക്ക്, തൊണ്ട വേദനയാണ് ഒരു കഷ്ണം.
അത് ഞാൻ ഇതല്ല അവിടെ അജിരോടെ കൊടുന്ന് അങ്ങനത്തെ വിചാരിച്ചേ, പിന്നെ ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള അച്ചേ, അത് അതങ്ങനെ ഇട്ടാ മതി.
ആ കരിപ്പട്ടി മറ്റേ സാധനത്തിലുണ്ടാവും. ഞാനത് വെച്ചിട്ട് വാങ്ങിയത് ഇപ്പം അത്.
ആ ആ ഇത് ശരി.
ഇത് വെറും വെല്ലാണേ.
ഇന്നേ ഒരു സന്തോഷമുണ്ട് കേട്ടോ, നല്ല സന്തോഷം. അതെന്താന്ന് കാണിക്കണ്ടേ, നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും ഒക്കെ ഒരു കൂലി. ഇതാ കണ്ടോ, നമ്മുടെ ഈ ചാനലിലും പ്ലേ ബട്ടൺ വന്നു കേട്ടോ. ആദ്യത്തെ പ്ലേ ബട്ടൺ നല്ല വലുതാണ്. ഇതാ ഇപ്പം കിട്ടിയത് ചെറുതാണ് കേട്ടോ, നല്ല ചെറുതിലേട്ടാ.
അതിപ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് കുറച്ചിറക്കുകയാണ്.
പക്ഷേ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കത് കിട്ടുമ്പോൾ അതിൻ്റെ കാര്യം നമുക്ക്
സൈസിലെന്താണ് കാര്യം? വലിപ്പമായാലും ചെറുപ്പമായാലും പ്ലേ ബട്ടൺ പ്ലേ ബട്ടൺ തന്നെയല്ലേ.
പ്ലേ ബട്ടൺ തിരുമ്പാനുള്ള ഇവിടെ വെച്ചാട്ടോ. പ്ലേ ബട്ടൺ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടിൻ്റെയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാണണ്ടേ, അതേപോലെ തന്നെ കേട്ടോ.
തരും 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 കുട്ടിക്ക് തരും
അതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.
തരും.
Kunchoos family two point zero
ആ ആ ആ
കാണില്ല.
കാണില്ലേ? കുറേ പേര് ചോദിച്ചിരുന്നു ഇത് കിട്ടിയില്ലേന്ന്. ഇതിനെന്തോ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം നമുക്ക് കിട്ടാൻ കുറച്ച് വൈകിട്ടോ, എന്നാലും കിട്ടിയില്ലേട്ടാ. അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ പുതിയ വീടിന് അലങ്കരിക്കാൻ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വലുതും അവിടെ ഉണ്ട് കേട്ടോ, ഇരിക്കണോ. അതാണ്ടോ
ആ അത് പൊട്ടിക്കട്ടെ, അത് തോല് കളട്ടെ.
ഓക്കേ,
ഏ
അതിൽ വേറെ സാധനങ്ങളില്ലേ?
ഇത് ഇതാ
ഓ എന്ത് ചെയ്തു?
ഇതാട്ടോ.
അതൊക്കെ പിന്നെ മാറ്റമൊന്നുമില്ല.
അതാരാ വരുന്ന നോക്കിയേക്കും. ഇതാ ഇത് നമുക്കവരൊരു കണ്ടോ. ഇതാ പിന്നെ ഇതാ ഒന്ന്,
ഇത്രയും കൂടി അവന് കൊടുക്ക്. നീ തോട് നേരെ കളഞ്ഞില്ലേ?
പിന്നെ ഇതാ
Play button.
Play button വന്നു.
play button play button play button. എന്താ അമ്മുവോ നടന്ന് ക്ഷീണിച്ച് വരികയാണ് അമ്മൂട്ടി.
ഉണ്ണിക്ക് ഇത്തിരി കൂടി കൊടുക്ക് പൊന്നൂസിന്.
ഒരു ശകരം കൂടി കൊടുക്ക് പൊന്നൂസിനെ. പൊന്നു പിൻ മഞ്ഞ കൊടുക്കല്ലേ.
ആ മഞ്ഞക്കുരു മുഴുവൻ കൊടുക്കല്ലേ?
മഞ്ഞ വെള്ള വെള്ള.
വെള്ളം കൊടുത്താൽ മതി, വെള്ളം കൊടുത്താൽ മതി.
ഇത്തിരി കൂടി വലിയ പൊട്ട് കൊടുക്കുമാ,
എന്താ
അപ്പോഴേക്ക് തീരെ ചെറുതായി പോയല്ലോ അത്.
തീരെ വലിയ പൊട്ട് കൊടുക്ക്.
കഴിഞ്ഞു.
കൊടുക്കടാ. ആ വായന്നെടുത്ത് കൊടുക്കല്ലേ, വായന്നെടുത്ത് കൊടുക്കല്ലേ, വായന്നെടുത്ത് കൊടുക്കാൻ പാടില്ല, കയ്യിലുള്ള കൊടുക്കട്ടാ.
എന്താ അതിന്? അത് നമ്മളില്ലേ കുറച്ച് കൈ കഴുകിയിട്ട് വേഗം ഇതാക്കുക ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ ആർക്ക്
അത് ചേർന്നില്ലേ? അപ്പൊ ഇവന് വേണം തോന്നുന്നുണ്ട് പൊന്നൂസിന്.
മുട്ട ഇഷ്ടപ്പെടാൻ തുടങ്ങി അവന്.
പുഴുങ്ങിയത്.
മറ്റേ അങ്ങനെ കൊടുത്തെത്തുന്നായിരുന്നില്ലേ?
അമ്മ കണ്ടില്ലേ, നമ്മൾ കണ്ടിരുന്നു കേട്ടോ, നമ്മൾ തുറന്നിരുന്നു, നമ്മൾ തുറന്ന് കണ്ടിരുന്നു.
ഓ കണ്ടല്ലോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ,
തുറന്ന് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് കവർ ചെയ്തിട്ടാണ് വരിക, ഫുള്ള് ടാപ്പ് അടിച്ചിട്ടാണ് വരിക.
നമ്മൾ കണ്ടി
അപ്പോൾ അതിപ്പോൾ നമ്മൾ കണ്ടതിന് ശേഷമല്ലേ കാണുമ്പോൾ അറിയാലോ.
കണ്ടു. അപ്പോൾ ചെറുത് കണ്ടപ്പോൾ നമുക്ക് ഏ ആ ഇതൊന്ന് തുറന്ന് നോക്കണല്ലോ എന്ന് വിചാരിച്ച് അത് തുറന്ന് നോക്കി.
അല്ലെങ്കിൽ തുറന്ന് നോക്കണം, ചെറുതായാലും വലുതായാലും അടച്ചേക്കാനല്ലല്ലോ അത്.
അല്ല, വലുതാവുമ്പോൾ നമ്മൾ വീഡിയോ കൂടെയാണ് കഴിഞ്ഞ പ്രാവശ്യം തുറന്നത്. ഇപ്രാവശ്യം നമ്മളത് നേരത്തെ തുറന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിക്കും.
അതിനത് കിട്ടുമ്പോഴേക്കും മക്കൾക്ക് അത് നോക്കി കാണാണ്ട് പൊരിച്ചില്ലല്ലേ. അപ്പൊ തുറന്നതല്ലേ നേരത്തെ.
പോര് എന്താല്ലേ
ഒരു സാധനം കിട്ടിയാ പിന്നെ സന്തോഷം കൊണ്ട് അപ്പൊ കാണണ്ടേ.
ഇതൊക്കെ വലിയ ഭാഗ്യമാണ്, എന്ത് എല്ലാവർക്കും കിട്ടണമെന്നല്ലല്ലോ ഇപ്പോൾ ഇത്.
എന്താ ഇവിടെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതിപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് വെച്ചിട്ട് നമുക്കിതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മളെ നിങ്ങളെല്ലാവരും സ്നേഹിക്കും, ഇതേപോലെ പ്ലേ ബട്ടൺ കിട്ടുകയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഏട്ടാ അത് ഭയങ്കര ഒരു സന്തോഷവും അതേപോലെ തന്നെ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
പിന്നെന്താ,
നമ്മൾ പറയില്ലേ എത്രത്തോളം നമ്മളിതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാ വാവന് എന്താ ചായ വേണ്ടേ?
രണ്ട് മുരിങ്ങക്കമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അവിടെ കൊണ്ടുപോയിട്ട് വെക്കണം. ആ അതല്ലേ രസം, നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് ആ ഭാഗത്തു നിന്ന് മലമ്പാമ്പാണോ എന്തോന്നറിയില്ല അത്ര സുകന്യേ, പാമ്പ് പോയ വഴി ഇത്രേ.
കണ്ടോ പിന്നെ പാമ്പിനെ കണ്ടോ?
ഉം പാമ്പ് പോയ പാമ്പേ, വലിയ പാമ്പ് പോയ അടയാളം.
പാമ്പ് പോയ അടയാളം, പോയതിന്റെ അടയാളം.
ഏട്ടൻ്റെ ബടാ ദോസ്ത് വന്നിട്ടുണ്ട് കേട്ടോ, വിനോട്ടൻ.
പാമ്പിനെ കണ്ടില്ല?
അതാ അതാ വിനുമാമ അതാ. ഏ വിനോട്ടൻ വന്നിട്ടുണ്ട് ഓണാഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഇതാ വിളിക്കണു. അപ്പോൾ പാമ്പിൻ്റെ അടയാളം നമ്മുടെ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയല്ലേ, കാട് പിടിച്ച് കിടക്കും കൊണ്ട് മലമ്പാമ്പാണോ എന്ത് പാമ്പാണോന്നൊന്നും അറിയില്ല.
ഒന്നുമില്ല.
വിനോട്ടാ
പിന്നെ എന്താ
അമ്മ ഒരിക്കലേ കിട്ടുക, ഇപ്പൊ ഇടക്കിടക്ക് എടുക്കല്ലേ, പിന്നെ എന്തോണക്കോടി.
അപ്പൊ അതൊരു
ഇപ്പൊ മാസം മാസം തുണി എടുക്കാൻ പറഞ്ഞല്ലേ,
ചോദിക്കാനും പറയാനും
മാസം മാസം എന്തെങ്കിലും വേണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ എടുക്കാൻ പോണ, പിന്നെ എന്തോണക്കോടി.
ഇപ്പൊ ഓണക്കോടി എന്ന് പറയുമ്പോ അത് അത്ര എഴുതൊന്നുമില്ല. എന്താ വെച്ചാ അങ്ങനെ എഴുതൊന്നുമില്ല.
തുന്നക്കാർക്ക് ഭ്രാന്താവും. ആര് ഒരു തുണി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയി കാവൽ നിന്നിട്ട് ഇപ്പം അല്ല ആർക്കെ തുന്നക്കാരറിയുന്നില്ല,
ഇപ്പൊ ശരിക്ക്
ഇപ്പൊ ഒരു കല്യാണത്തിന് പോവുക പറഞ്ഞാൽ അപ്പം എടുക്കണം.
ഓണം വരുന്നത് അറിയില്ല, വിഷു വരുന്നത് അറിയില്ല.
വേറെ എന്തിനേലും പോവുക വെച്ചാൽ അപ്പം എടുക്കണം.
ഞാൻ എടുക്കാറില്ല കേട്ടോ.
കൊല്ലത്തിൽ എത്ര പ്രാവശ്യം പതിനാറ് പേര് എടുക്കും.
ഞാൻ എടുക്കാറുണ്ടോ?
പിന്നെ ഇപ്പൊ എന്താ
പിന്നെ എന്തോണത്
ഞാൻ എടുക്കും ഒരു ടീഷർട്ട്,
ആവശ്യമുള്ളപ്പോ ഒക്കെ എടുക്കും.
അല്ലാണ്ട് കല്യാണങ്ങൾ കല്യാണങ്ങൾ എന്ന് പറഞ്ഞാലൊന്നും അങ്ങനെയൊന്നും എടുക്കില്ല.
അപ്പം ആവശ്യമുള്ളപ്പോൾ എടുക്കുമല്ലോ, അല്ലാണ്ട് ആഴ്ചക്കാഴ്ചക്ക് തുണി എടുക്കില്ലല്ലോ. ആഴ്ചക്കാഴ്ചക്ക് തുണി എടുക്കും, ആവശ്യങ്ങൾക്ക് എടുക്കും, അതെടുക്കണല്ലോ.
ആ ഏട്ടൻ എടുക്കൂട്ടപ്പോ ഏട്ടൻ ഏട്ടൻ കൂ ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ ഒരു നീല ബനിയൻ, അത് കഴിഞ്ഞിട്ട് വേറൊരു ബനിയൻ.
ഇതിപ്പോൾ വെറുതെ കടയിൽ കയറുമ്പോൾ ഇപ്പോൾ അവരെടുത്ത് തരുമ്പോൾ ഇപ്പോൾ ഞാൻ എന്തിനു വേണ്ട പറഞ്ഞു.
അത്
സത്യം.
ഇതെടുത്തോന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ
എനിക്ക് ഏത് കൂട്ടുകാരന്മാരും ഇല്ലല്ലോ അങ്ങനെയൊന്നും വാങ്ങി തരാൻ.
ഇതിഷ്ടമായി നന്നായിട്ടുണ്ട് പറയുമ്പോൾ അന്ന് ഇന്ന് ഇതെടുത്തോന്ന് പറയുമ്പോൾ വേണ്ട അറിയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലേ ഇത് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സുകന്യ ഒരു ഡ്രസ്സ് എടുത്തു. ഡ്രസ്സ് സുകന്യക്ക് നല്ല ഇറക്കം, എനിക്ക് പാകത്തിനുള്ള ഇറക്കത്തിൽ സുകന്യ വാങ്ങിത്തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളത് മാറ്റണോ മാറ്റണ്ടേ പറഞ്ഞിട്ട് അന്തം വിട്ടിരിക്കണം.
എക്സ്ചേഞ്ച് ചെയ്യുക, പഴയതും പുതിയതും കൂടി പഴയതും പുതിയതും കൂടി എക്സ്ചേഞ്ച് ചെയ്യുക.
ഏ ഞങ്ങൾ നീ ഇടണ്ട കേട്ടോ, നീ ഇടണ്ട കേട്ടോ, നീ ഇടണ്ട. ഇത് തന്നെ ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കണു. നമ്മളെന്താണെന്നറിയോ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ്റെ എന്താ ഇവരുടെ കൂട്ടുകാരും എല്ലാവരും പാടെ അങ്ങനെ വരുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഷ്ടി പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.